ഈശോയുടെ തിരുരക്തത്തിന് മഹത്വമുണ്ടാകട്ടെ. തിരുരക്തം വാഴ്ത്തപ്പെടട്ടെ. ജൂലൈ 3 ഈശോയുടെ തിരുരക്ത ചിന്ത. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 20-ാം അധ്യായം 27, 28 വചനങ്ങൾ. യേശു തോമസിനോട് പറഞ്ഞു, നിന്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിന്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ക്രിസ്തുവിൻ്റെ തിരുമുറിവിൽ തൊട്ടപ്പോൾ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ചങ്കിൽ നിന്ന് ഉയർന്ന വിശ്വാസത്തിൻ്റെ സാക്ഷ്യമാണ് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന നിലവിളി. ഇന്ന് നമ്മുടെ പല ജീവിതങ്ങളും തകർന്നു പോകാൻ കാരണം പല സംശയങ്ങളും തെറ്റിദ്ധാരണകളും തിരുത്തപ്പെടാനുള്ള കൃപ ലഭിക്കുന്നില്ല എന്നുള്ളത്. വിശുദ്ധ തോമാസ് ശ്ലീഹ ക്രിസ്തുവിൻ്റെ തിരുമുറിവിൽ തൊട്ടപ്പോൾ ലഭിച്ച കൃപ അവൻ്റെ സംശയം വിശ്വാസമായി മാറി. നമ്മുടെയും ജീവിതങ്ങളിലെ സംശയങ്ങൾ മാറുവാൻ, തെറ്റിദ്ധാരണകൾ മാറുവാൻ ഈശോയുടെ തിരുമുറിവിൽ നമുക്ക് സ്പർശിക്കാം. ഈശോയുടെ തിരുരക്തത്തോട് പ്രാർത്ഥിക്കാം. ക്രിസ്തുവിൻ്റെ തിരുമുറിവിൽ നിന്ന് കൃപ നൽകണമേ. ആമേൻ. ഈശോയുടെ തിരുരക്തം നമ്മെ രക്ഷിക്കട്ടെ.